പി. വത്സലയുടെ ധനുവിലെ മഴ ഇടയ്ക്കുള്ള വരികളാണ്. ദീർഘനിദ്ര വിട്ടുണരും പ്ലാവുകൾ, മാവുകൾ, കായ്ഫലം നൽകും ഫലവൃക്ഷങ്ങൾ ഉണരുന്നു. വേരുകളിൽ ജീവൻ ഉറങ്ങിക്കിടക്കും ഭ്രൂണങ്ങൾ ശരീരത്തിന്റെ കവാടം മുട്ടി പുതിയ ജീവനെ കാത്തുതരിക്കുന്നു പ്ലാവിനുടൽ. മാഞ്ചില്ലകളിലുയിലാടാൻ പറന്നെത്തിയ പക്ഷിജാലം ഉറങ്ങും കീടജാലത്തിന് മോക്ഷം നൽകുന്നു. പ്രഭാതരശ്മിയുടെ തടവിൽ ആലയിൽ ഉയർന്നെഴുന്നേൽപ്പു പശുക്കൾ നീലക്കൺതിളക്കത്തോടെ കിഴക്കുനോക്കി പ്രാർഥിക്കുന്നു. ഞങ്ങടെ കെട്ടഴിക്കാൻ വരട്ടെ മനുഷ്യൻ അവന്റെയക സ്പർശത്താൽ അരുണൻ മുഖപടം നീക്കിച്ചിരിക്കുന്നു. കുളമ്പൊച്ചയുടെ താളത്തിൽ വീടുണരുന്നു ഗൃഹനാഥൻ ശബ്ദഘോഷത്തോടെ തടിക്കാതൽ കതക് വലിച്ചു തുറക്കുന്നു. ലക്ഷ്മി യശോദ കാളി കൃഷ്ണ രാമ അയ്യപ്പ ദൈവപ്പേരുച്ചരിച്ചു. കാലിക്കഴുത്തിലെ കയറുതാലികൾ ഓരോന്നായി.